ഈയിടെയായിട്ട് വളരെ ട്രെൻഡായിട്ടുള്ള ഒരാളാണല്ലോ നമ്മുടെ ലബുബു. പക്ഷെ ഞാനൊഴികെ ഒരുവിധപ്പെട്ട എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും. തന്നെയല്ലടാ, നമ്മളോട് ഒന്ന് രണ്ട് പേര് റിക്വസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നേ. ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ നിങ്ങളത് പരിഗണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശരിക്കും നടക്കാറുള്ള എന്താണെന്ന് അറിയാമോടാ, ഈ ട്രെൻഡായിട്ടുള്ള സാധനം അതെന്തോ ആയിക്കോട്ടെ, ഞാനത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഫ്ലൈറ്റ് കയറി വേറെ ഏതെങ്കിലും രാജ്യത്ത് ചെന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ലബൂബുവിന്റെ കാര്യത്തിലെങ്കിലും അതൊന്ന് മാറ്റിപ്പിടിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നൊരു കാര്യം, ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനവും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് തട്ടിക്കൂട്ടിയെടുത്തൊരു ലബൂബു ആണെന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും ഇതിനെ ലബൂബു എന്ന് വിളിക്കാമോ അതോ ഇനി വേറെ എന്തെങ്കിലും ബൂബു ആണോ എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. ഏകദേശം നമ്മൾ ലാസ്റ്റിൽ എത്തിയപ്പോഴത്തേക്ക് ശരിക്കും ചെറിയൊരു ലുക്കൊക്കെ വന്നില്ലേടാ ലബൂബിന്റെ. ഒന്നും കൂടി ഞാൻ പറയാം കേട്ടോ, എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളും കുറ്റങ്ങളും കാണും, അപ്പോൾ അതൊക്കെ നിങ്ങൾ പരിഗണിക്കുമല്ലോ. അപ്പോൾ ശരി, നമ്മുടെ ലബൂബിനെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അപ്പോൾ ശരിയടാ, ബൈ.